സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുള്ളൂർക്കര 11-ാം വാർഡ് ഉപതിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവന്നു. എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായ കെ.ബി. ജയദാസ് 217 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് കെ.ബി. ജയദാസ് വൻ ഭൂരിപക്ഷത്തോട് വിജയിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDF, BJP സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ വളരെ നിഗൂഢമായ പ്രവർത്തനമാണ് നടത്തിയത്. അതുവഴി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. മുള്ളൂർക്കര മണ്ണിൽ അങ്ങനെ ഒരു വേരോട്ടം ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടുത്തെ ജനങ്ങളൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, അതുപോലെ മുള്ളൂർക്കര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിന് കൂടെയാണ്. ജയദാസിന്റെ വിജയം തികച്ചും കുഞ്ഞുമുഹമ്മദ് നേരത്തെ ഉണ്ടായിരുന്ന CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗവും വാർഡ് മെമ്പറുമായ മുള്ളൂർക്കര പഞ്ചായത്തിലെ സമഗ്ര വികസനത്തിന് വേണ്ടി നേതൃത്വം നൽകിയ കുഞ്ഞുമുഹമ്മദിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ ഒരു ബലം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. തീർച്ചയായും കുഞ്ഞുമുഹമ്മദ് തുടങ്ങി വെച്ച വികസന പ്രവർത്തനം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലും 11-ാം വാർഡിലും പൂർത്തീകരിക്കുകയും ഭാവി പ്രവർത്തനം രൂപം നൽകുന്നതിന് വേണ്ടി ഏതു കാലത്തും CPIM-ഉം ഇടതുപക്ഷവും ജയദാസിന്റെ പിറകിൽ ഉണ്ടായിരിക്കുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിജയം തീർച്ചയായും സഖാവ് കുഞ്ഞു മുഹമ്മദിന്റെ വാർഡ് ഒരു തരത്തിലും CPM-ൽ നിന്ന് മാറിപ്പോവില്ല. തീർച്ചയായും കുഞ്ഞുവിന്റെ വിജയമാണ്, നമ്മുടെ ജനങ്ങളുടെ എല്ലാം വിജയമാണ്. കുഞ്ഞു ഉയർത്തിയ വാർഡ് 19 വർഷമായിട്ട് ഞങ്ങൾ ഇന്നും നിലനിർത്തും. ഈ വാർഡ് ഇനി ഒരു തിരിച്ചു പോക്കില്ല. BJP 140 vote പിടിച്ച BJP വെറും 50 വോട്ടാണ് പിടിച്ചത്. അത് മറച്ചു കൊടുത്തിട്ട് പോലും LDFന്റെ വിജയം സുനിശ്ചിതം തന്നെ. തീർച്ചയായും വിജയം വണ്ടിപ്പറമ്പിലെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ.
ഇൻക്ലാബ് സിന്ദാബാദ്.